ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷന് പോയപ്പോൾ അമല ധരിച്ച ഓക്കെ, അമല ധരിച്ച വസ്ത്രത്തിനെതിരെ, അതായത് വസ്ത്രം മുംബൈ ഡാൻസ് ബാർ അല്ലാന്ന് പറഞ്ഞ കാസ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പൊ അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്? അതായത് വസ്ത്രധാരണ രീതി മുംബൈ ഡാൻസ് ബാർ അല്ല, ഒരു ക്രിസ്ത്യൻ കോളേജിൽ ഒരു പരിപാടിക്കാണ് വന്നതെന്നുള്ള രീതിയിൽ. അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം എന്ന് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല. I wore what I like, and ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണോ പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലല്ലോ. അപ്പൊ അതിൽ I think എനിക്ക് I don't have any role to play. അപ്പൊ അത് ഞാൻ ഇട്ടുവരുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത് it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress I don't feel there's anything wrong in that. And കോളേജിൽ പോകുമ്പോൾ that's the message I want to give, to be yourself, and I like what I wore. I mean, I wore what I like, so അത്രേ ഉള്ളൂ.
അമല, ഇത്രയും ജനറേഷൻ വളർന്നെന്ന് പറഞ്ഞാലും വികസനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഇപ്പം നല്ല ഡ്രസ്സിങ്ങിലായാലും അവനവന്റെ ഇഷ്ടമാണ്. ഇപ്പൊ കോമൺ ബാത്റൂം എന്ന് പറഞ്ഞൊരു സിസ്റ്റം തന്നെ മഹാരാജ്യത്ത് വന്നു. ആണായാലും പെണ്ണായാലും ഈക്വാലിറ്റി എന്നുള്ള ലെവലിൽ. അങ്ങനെയുള്ള സൊസൈറ്റി പോലും ഈ പറയുന്ന പോലെ ഒരു ഡ്രസ്സ് ഇട്ടതിനെ സോഷ്യൽ മീഡിയയിലൂടെ വെറുതെ കമന്റ് ഇടുക എന്ന് പറയുന്ന അത് നമ്മുടെ വളർച്ചയെക്കാളും മൊറൽച്ചയല്ലേ എടുത്ത് കാണിക്കുന്നത്.
അതിപ്പോ അങ്ങനെയായി, നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലോ. ഇപ്പൊ സാരി ഉടുത്താലും അത് എങ്ങനെ പോർട്രേ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി ഉടുത്താലും അത് I think ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് I don't really focus, because ഞാൻ ഒരു ആക്ടറാണ്. So I want to give my energy into what I do. ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റിന് പോകുമ്പോൾ ധരിക്കുന്നത്. ഞാൻ സാരീസ് ഉടുക്കാറുണ്ട്, സൽവാസ് ഉടുക്കാറുണ്ട്, വെസ്റ്റേൺ ഡ്രസ്സ് ഉടുക്കാറുണ്ട്. എനിക്ക് എന്താണോ കംഫർട്ടബിൾ, എനിക്കെന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്തത്. പിന്നെ it's all part of this game.
Sir നേരത്തെ പറഞ്ഞതെന്ന് ഒരു ചോദ്യം കൂടി ചോദിക്കാനാണ്. നേരത്തെ പറഞ്ഞല്ലോ, ചില ആർട്ടിസ്റ്റുകൾ കഥാപാത്രം വന്ന് ചില പിന്മാറുന്നു എന്ന് പറഞ്ഞല്ലോ. അത് അവരെന്ത് അറിവില്ലായ്മയാണ് സാർ ചിന്തിച്ചിട്ടുണ്ടോ?
അത് ബേസിക്കലി അവർ ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ചില, എനിക്ക് തോന്നുന്നു കൂടുതലും ആക്ട്രസസ് ആണെന്ന് തോന്നുന്നു, ഞാനിങ്ങനെ ചിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ആയി പോവോ. ശരിക്കും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുന്ന പോലെയാവും. അപ്പൊ ഇമേജ് കോൺഷ്യസ് ആണ് ഇതെല്ലാം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറച്ച് പേര് എഴുതുമായിരിക്കും നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തല്ലോ അങ്ങനെ. പക്ഷേ ഇപ്പൊ ഉയരയില് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തു, അത് കഴിഞ്ഞ് ആസിഫിന് എന്തെങ്കിലും സംഭവിച്ചോ? ആസിഫ് മുകളിലേക്ക് തന്നെ ഗ്രാഫ് വളരുക ചെയ്തത് ആസ് ആൻ ആക്ടർ. അത് മനസ്സിലാക്കി കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ എല്ലാ സൊസൈറ്റിയിലും എല്ലാ കാര്യത്തിനും കുറച്ച് വേറെ രീതിയിൽ ചിന്തിക്കാൻ ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ഡ്രസ്സിന്റെ കാര്യം, സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു 10 പേര് അവിടെ ഇവിടെ ഇരുന്ന് എഴുതുമായിരിക്കും. അതിന്റെ അർത്ഥം സൊസൈറ്റി താഴേക്ക് പോകാന്നല്ല, സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്ത് തന്നെ പോകുന്നത്. അതിപ്പോ 100 കൊല്ലം കഴിഞ്ഞാലും കുറച്ച് പേര് കാണും, എപ്പോഴും ഉണ്ട്. 100 പേരുണ്ടെങ്കിൽ 100 സ്വഭാവക്കാരാണ്, അത്രേ ഉള്ളൂ. അപ്പൊ അത് എന്താ പറയുക, ഞാൻ ബേസിക്കലി ഈ ക്വസ്റ്റിനിലേക്ക് വരികയാണെങ്കിൽ ഇമേജ് കോൺഷ്യസ് ആണ്. ഞാനിപ്പോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരെങ്ങനെ എടുക്കും, ചിലപ്പോൾ കുറച്ച് പേര് അത് എടുക്കും, മനസ്സിലാക്കാവുന്നവർക്ക് അത് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അത് നോക്കരുത്. ആ ഇമേജ് കോൺഷ്യസ് ആകാതെ ആർട്ടിസ്റ്റ് വന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഇത് ചെയ്യുന്ന ഒരു ആയി വരുന്നുണ്ട്. ഇപ്പൊ എനിക്ക് വേണ കുറെ പുതിയ ജനറേഷൻ വരുന്ന പിള്ളേരൊക്കെ കുറച്ച് തയ്യാറാവുന്നുണ്ട്. പക്ഷെ ചിലർക്കൊരു ഇപ്പോഴും ഒരു മടിയുണ്ട്. അത് മാറ്റിയാൽ അവർക്ക് നല്ലതാ കാര്യം.
അവരെ പിന്നെ സമീപിക്കുമോ? അവരിപ്പോ സാർ ഒരു കഥ പറഞ്ഞിട്ട് അവര് അതിൽ നിന്ന് പിന്മാറി പിന്നീട് സാറ് സമീപിക്കും അവരെ?
ഇല്ല, കാരണം ഞാൻ എന്തിനാ ഒന്ന് പോയിട്ട് ഇതാണെങ്കിൽ പിന്നെ അല്ല, ഞാൻ അങ്ങനെ ഞാൻ എഴുതി തള്ളുകയല്ല ഞാൻ പറഞ്ഞ. അപ്പൊ ഇനിയിപ്പോ ആ വ്യക്തിക്ക് പറ്റുന്ന ഒരു ക്യാരക്ടർ വന്നാൽ അത് പിന്നെ എന്റെ സെൽഫിഷ്നെസ് ആണ്, ഞാൻ പോകും എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ. അല്ലേ ഞാൻ ചെല്ലത്തില്ല. കാരണം നമ്മളൊരു ഒരു ഐറ്റമായിട്ട് ചെല്ലുവാണ്. അപ്പം അവരെ നോക്കേണ്ടതിന്റെ പെർഫോം ചെയ്യാനുള്ള സാധ്യതയെ കുറിച്ചാണ്. അതാണ് ഒരു ആക്ടർ നോക്കേണ്ടത്. അല്ലാതെ എനിക്ക് ഇങ്ങനെ എങ്ങനെയായിരിക്കണം, അയ്യോ എനിക്ക് അങ്ങനെ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയാ ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉള്ള ഒരു ക്യാരക്ടർ ആവാൻ പറ്റത്തില്ല, അല്ലെ പണ്ട് ഏതോ ഒരു ഇതിനകത്ത് ഈ പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ചെയ്യാൻ ഞാനില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കരുത്. എനിക്കിതെല്ലാം ക്യാരക്ടറല്ലേ, അത്രേ ഉള്ളൂ. അപ്പൊ ചെല്ലാത്തതിന്റെ കാരണം എന്താ അറിയോ? അവരുടെ സിനിമയോടുള്ള അവരുടെ അപ്രോച്ച് എനിക്ക് മനസ്സിലായി. They are not passionate എന്നൊരു ഫീലിംഗ് വന്നു. ഫെയിമോ അല്ലെങ്കിൽ ലൈം ലൈറ്റോ മാത്രമാണ്. അങ്ങനെ ആവുമ്പോൾ അതിനകത്തൊരു ഇതുണ്ട്, അത്രേ ഉള്ളൂ.
സാർ, അത് ഈ പറഞ്ഞ പോലെ ഒരു കഥാപാത്രമായി കാണാതെ ആ വ്യക്തിയെ കാണുന്നോണ്ടുള്ള ഒരു പ്രശ്നം കൂടെയല്ലേ?
അതിപ്പോ എനിക്ക് അവരുടെ പ്രശ്നത്തെ കുറിച്ച് എനിക്ക് ഒത്തിരി പറയാൻ പറ്റത്തില്ല.
അല്ല, അപ്പൊ ഓഡിയൻസ് ആയിട്ട് കാണും. നമ്മളൊരു സിനിമ കാണുമ്പോൾ ആ ഒരു ജീവിതമാണ് കാണുന്നത്, അവരുടെ ജീവിതമാണ് നമ്മൾ കാണുന്നത്. അത് അവിടെ ആസിഫ് എന്നോ അമല എന്നോ ഒരു വ്യക്തിയല്ല, അവിടെ രണ്ട് കഥാപാത്രങ്ങളാണ് കാണുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു സീൻ ഉണ്ടെങ്കിൽ അത് ഇന്ന വ്യക്തിയുടെ സീൻ അല്ലെങ്കിൽ ഇന്ന നടിയുടെ സീൻ എന്ന് പറഞ്ഞ് പുറത്ത് റീൽസും അല്ലെങ്കിൽ വാർത്തകളായിട്ട് വരുമ്പോൾ വ്യക്തിഹത്യ അല്ലെങ്കിൽ വ്യക്തികളായിട്ട് കാണുന്നോണ്ടുള്ള പ്രശ്നം കൂടെയല്ലേ കഥാപാത്രമൊക്കെ കാണാതെ?
അത് ആരുടെ പ്രശ്നമാണെന്നാ പറയുന്നത്, ആർക്ക് പ്രശ്നമാണെന്നാ പറയുന്നത്?
അല്ല, ഓഡിയൻസ് കൺവേ ചെയ്യുന്നത് അങ്ങനെ ഒരു കഥാപാത്രമായി കാണാതെ വ്യക്തികളെ കാണുന്നോണ്ടുള്ള പ്രശ്നമല്ലേ?
അതായിരിക്കാം, ആയിരിക്കാം. അത് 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 അങ്ങനെ കാണുന്ന ഓഡിയൻസിന്റെ കാര്യമല്ലേ പറഞ്ഞത്.
അതെ അതെ.
അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതേപോലെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അല്ലാതെ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്.
ജിത്തു സാർ, ഇപ്പം റാം അനൗൺസ് ചെയ്ത സമയത്ത് കോളേജ് ഫസ്റ്റ് ഇയർ ആയിരുന്നു. കോളേജ് കഴിഞ്ഞു. ജിത്തു സാർ തന്നെ അതിനിടയ്ക്ക് ലാലേട്ടനെ വെച്ചൊരു പടം ചെയ്തു, തെലുങ്കിൽ ദൃശ്യത്തിന്റെ റീമേക്ക് ചെയ്തു. ഒരുപാടായി. എപ്പോഴാണ് റാം ഇറങ്ങുക?
ഞാൻ ദയവായി നിങ്ങളോട് ഒരു കാര്യം പറയാം. റാമിന്റെ ചോദ്യം ഇനി എന്നോടല്ല ചോദിക്കുന്നത്, ഇനി അത് പ്രൊഡ്യൂസറിനോട് ചോദിക്കണം. കാരണം I am just ഞാനും ലാലേട്ടനും എൻ്റെ ടീം is waiting for പ്രൊഡ്യൂസറിന്റെ ഒരു തീരുമാനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുക, കാരണം ഞങ്ങൾ റെഡിയാണ്. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആസിക.
സാർ, ഒരു മിനിറ്റ്.
നേരത്തെ അമല മാം സിനിമാറ്റോഗ്രാഫറിനെ പറ്റി പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പറ്റി പറയണം. കാരണം ടീസർ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. കാരണം നല്ല ഗംഭീരമായിട്ടുള്ള ഷോട്ട്സ് കാണിക്കുന്നത്. അത് എടുത്തു പറയുകയാണെങ്കിൽ ആ ഒരു ഗുഹ അല്ലെങ്കിൽ ആ റെയിൽവേ ട്രാക്ക്, അത് ആസിഫിക്ക നടന്നു വരുന്ന ആ ഒരു ഷോട്ട്. അപ്പം എനിക്കൊരു ഡൗട്ട് തോന്നി അന്നേരം, അതായത് നീ സിനിമയിലെ ഏറ്റവും മികച്ച ഷോട്ടുകൾ കൂട്ടി വെച്ച് ടീസർ ഉണ്ടാക്കിയതാണോ, അല്ലെങ്കിൽ സിനിമയിലുടനീളം ഇത്തരത്തിലുള്ള ഷോട്ട്സ് ഒരുപാട് ഉണ്ടായിരിക്കുമോ എന്ന്. അപ്പൊ ആസിഫിക്ക സിനിമാറ്റോഗ്രാഫിയിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്?
ഈ സിനിമാറ്റോഗ്രാഫർ ജഡ്ജ് ചെയ്യുന്നത് സിനിമയ്ക്ക് ആവശ്യമുള്ളത് മാത്രം ഷൂട്ട് ചെയ്യുന്ന ആളാണ് നല്ല സിനിമാറ്റോഗ്രാഫർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ അകത്ത് സിനിമാറ്റോഗ്രാഫറിന്റെ കഴിവ് കാണിക്കാനല്ല, അതിൻ്റെ അകത്ത് ഞാനൊരു കുറെ ഗിമ്മിക്സ് കാണിക്കാം, ചിലപ്പോൾ അത് ഡിമാൻഡ് ചെയ്യുന്ന സിനിമകളുണ്ടാവും. ഞാൻ വിശ്വസിക്കുന്നത് ഈ ഡയറക്ടർ എങ്ങനെയാണോ ഈ സിനിമ നറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ഒരു ടേസ്റ്റ്ഫുള്ളി ചെയ്യുന്ന ആളായിരിക്കണം നല്ല സിനിമാറ്റോഗ്രാഫർ. അപ്പുവിനെ ഞാൻ ഇതില് മെൻഷൻ ചെയ്യാനുള്ളൊരു കാരണം, ഈ സിനിമയെ അപ്പു മനസ്സിലാക്കി ഈ ഒരു മാജിക്കൽ ഫീൽ ഈ സിനിമയിൽ കൊടുക്കുക, ഒരു ഇമാജിനറി വേൾഡ് നമ്മൾ പറയുമ്പോൾ അതിനെവിടേക്കോ ഒരു പ്രത്യേകതകൾ, ഒരു അസ്വാഭാവികത തോന്നണം, എന്നാൽ അത് ഭയങ്കര ഗിമ്മിക്കായിട്ട് തോന്നരുത് എന്നുള്ളത് കൃത്യമായ ഒരു ലൈനിലൂടെ അപ്പു പോയിട്ടുണ്ട്. പിന്നെ ആ ലൊക്കേഷൻ ഒരു പുതിയ സ്ഥലമാണ്. അപ്പൊ നമുക്കത് കാണുമ്പോൾ അതിലെ എല്ലാ ഫ്രെയിംസും നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ തോന്നും. അത് തന്നെയായിരുന്നു അർഫാസിന്റെ ഉദ്ദേശവും. ഈ കഥ നടക്കുന്നത് എവിടെയാണെന്നോ ഏത് ജോഗ്രഫി ആണെന്നോ ഒന്നും ഓഡിയൻസിന് മനസ്സിലാവരുത്. എന്നാൽ ഇതൊരു മലയാള സിനിമയാണോ എന്ന് ചോദിച്ചാൽ ഇതൊരു ഒരു ഇന്റർനാഷണൽ സിനിമ, അതായത് നമ്മൾ റെപ്രസെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മലയാളത്തിൽ നിന്നുള്ള ഇതൊരു മലയാള സിനിമയാണ് പുതിയൊരു സ്റ്റൈലിൽ പറയുന്നത്. അപ്പൊ ആ ഒരു പുതുമ എല്ലാ രീതിയിലും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
Jeethu sir,
അതേപോലെ ആസിഫ് അലിയുടെ എന്നുള്ള രീതിയിൽ മൾട്ടി ലാംഗ്വേജിൽ വരുന്ന ഒരു ആദ്യത്തെ ഒരു സിനിമയാണ്. അപ്പൊ ഇപ്പോഴാണെങ്കിൽ തമിഴ് ഓഡിയൻസ് മലയാള സിനിമ അത് ഏത് നടന്റെ ആണെങ്കിലും നല്ല കഥകൾ നല്ല കോണ്ടന്റ് ഉണ്ടെങ്കിൽ സ്വീകരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അത്തരത്തിൽ എത്രത്തോളം ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്?
നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മുടെ സിനിമകളുടെ പ്രൊമോഷനായിട്ടും കേരളത്തിന്റെ പുറത്ത് പോകുമ്പോൾ ആളുകൾ പറയുന്നത് കേരളത്തിൽ നിന്ന് വരുന്ന മലയാള സിനിമയ്ക്ക് പ്രഡിക്റ്റബിലിറ്റി ഇല്ല എന്നുള്ളതാണ്. അവിടെ നിന്ന് വരുന്ന സിനിമകൾ ഇത്തരത്തിലായിരിക്കും, അല്ലെ നമ്മൾ തമിഴ് സിനിമ എന്ന് പറയുന്ന പോലെ തെലുങ്ക് സിനിമ എന്ന് പറയുന്ന പോലെ ഒരു ഐഡന്റിറ്റി ഇല്ല മലയാള സിനിമയ്ക്ക്. ഇവിടെ നിന്ന് ഓരോ പ്രാവശ്യം പോയി അവിടെ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഓരോ രീതിയിലുള്ള സിനിമയാണ്. അപ്പം തലവിന് ശേഷം എനിക്കിനി വരാൻ പോകുന്ന റിലീസ് അവിടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് തലവനിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആയ ഒരു സിനിമ കൊടുക്കാൻ പറ്റുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് നമ്മുടെ സിനിമയുടെ ഒരു വളർച്ച ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമായിരിക്കും ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
ഇപ്പൊ 2018-ലൊക്കെ
Jeethu sir,
അവന്റെ ഇത് മൈക്ക് മേടിച്ചു.
Jeethu sir,
അല്ല, ഇക്കൊക്കെ അറിയാലോ, ഞാൻ ഫാൻ ബോയ് ആയതുകൊണ്ടുള്ള ഇതില്.
ചുമ്മാ തമാശ പറഞ്ഞു.
ഓക്കെ, അപ്പൊ 2018-ലൊക്കെ ഇക്ക ഉണ്ടായിരുന്നു. അത് ഇന്ത്യ ഒട്ടാകെ ഈവൻ ഓസ്കാറിൽ വരെ പോയൊരു സിനിമയാണ്. അപ്പം അതിൽ അഭിനയിച്ച ഒരു ആക്ടർ എന്നുള്ളൊരു നിലയ്ക്ക് ഇപ്പൊ മൾട്ടി ലാംഗ്വേജ് അല്ലെങ്കിൽ വേറെ ലാംഗ്വേജിലൊക്കെ ചേട്ടന് കോൺഫിഡൻസ് ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു ആവശ്യം ഇനി ഇല്ലല്ലോ, കാരണം ഇപ്പം ഇന്ത്യ ഒട്ടാകെയുള്ള ആൾക്കാരൊക്കെ കണ്ടു കാണുമായിരിക്കും.
കോൺഫിഡൻസ് ഇല്ലെന്ന് പറഞ്ഞത് എനിക്ക് മലയാളത്തിൽ നിന്ന് ഞാൻ പോയി മലയാള സിനിമയെ റെപ്രസെന്റ് ചെയ്തു, അല്ലെങ്കിൽ അവിടെ നിന്ന് വന്നൊരു ആക്ടറാണെന്ന് പറയുമ്പോൾ എനിക്ക് അവിടെ കിട്ടേണ്ടത് അങ്ങനെ ഒരു വേഷമായിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ ഒരു സിനിമ കണ്ട് എൻ്റെ ഒരു ക്യാരക്ടർ കണ്ട് അവിടെ നിന്ന് ആളുകൾ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കണം അവിടെ പോകണം എന്നുള്ളതുകൊണ്ട്. ഇപ്പൊ ഈ വിളികളൊക്കെ വന്ന സമയത്ത് അതിനേക്കാൾ നല്ല മലയാള സിനിമ എനിക്ക് ഇവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പോകാതിരുന്നത്.
അജിത് സാറിന്റെ എല്ലാ സിനിമകളിൽ തന്നെ ഓരോ മെയിൻ കഥാപാത്രം, ഇപ്പൊ മെമ്മറീസിലെ പൃഥ്വിരാജിന്റെ ആയാലും കുമല ആസിഫ്ക്കാരുടെ കഥാപാത്രത്തെ ആയാലും ദൃശ്യത്തിലെ ലാലേട്ടന്റെ ആയാലും എല്ലാ കഥാപാത്രങ്ങളും പറഞ്ഞു പോകുന്ന ഒരു ഡെപ്ത് ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും കഥകൾ വേറെയും പറയാനുണ്ടെന്നുള്ള രീതിയിൽ ഇപ്പൊ ദൃശ്യം 2 എടുക്കുമ്പോഴും ആ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നിരുന്നു. അപ്പോൾ ഈ അടുത്ത് കണ്ടതിൽ ദൃശ്യം 2 കഴിഞ്ഞ് കൂമന് കഴിഞ്ഞ ഒരു ഈ സ്ഥലത്ത് ലാലേട്ടന്റെ അല്ലെങ്കിൽ ഈ ദൃശ്യം 3 വരാണെങ്കിൽ കൂമനില് ആസിഫ് അലി ആയിരിക്കണം. ഈ പറഞ്ഞ പോലെ ലാലേട്ടന്റെ ഒരു ഇത് ഭയങ്കര കമന്റിൽ നിന്നായിരുന്നു. അതുപോലെ തന്നെ എല്ലാ സിനിമകളും എടുത്താൽ ഇപ്പൊ പൃഥ്വിരാജിന്റെ റോള് വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ലാലേട്ടനായിട്ട് ചെയ്യുക, അങ്ങനെയുള്ളൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ കമന്റ് ഇങ്ങനെ വരാറുണ്ടായിരുന്നു. അതത്തരം ഒരു സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കും സാറിന്?
യൂണിവേഴ്സൽ അങ്ങനെ ഇത് ചെയ്തത് എന്നാ എന്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ,
കാരണം ആ ഒരു ട്രെൻഡ് സൗത്ത് ഇന്ത്യ മൊത്തം.
അല്ല എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും, ഇപ്പൊ ആ യൂണിവേഴ്സ് എന്നുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പൊ ഞാനെന്നാ ഞാനും ഒരു യൂണിവേഴ്സ് അടിച്ചേക്കാം എന്നോർത്ത് എൻ്റെ പ്രോബ്ലം വെച്ചിട്ട് ഞാനൊരു കഥയെ കിട്ടിക്കഴിഞ്ഞാൽ ആ കഥയെ അപ്രോച്ച് ചെയ്യുവാണ്. ഓക്കെ, ആ കഥ എങ്ങനെ പറയാം, എങ്ങനെ കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആക്കാം, അല്ലെ എങ്ങനെ അതിനകത്ത് ഇമോഷൻസ് വർക്ക് ചെയ്തിട്ട് എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അതായത് ആ ക്യാരക്ടറും ഈ ക്യാരക്ടറോട് എടുത്തിട്ട് ഇത് യൂണിവേഴ്സ് ആക്കി ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അത് എന്റെ കുഴപ്പമായിരിക്കാം, എനിക്കറിയില്ല. എന്നോട് എൻ്റെ മോള് ചോദിച്ചു, ഇത് ശരിക്കും ഈ ഇങ്ങനെ ഇതിലൊക്കെ വന്നപ്പം സാമലക്സ് മറ്റേ കൂമനിലെ ഇത് CBI നമ്മുടെ സേതുരാമയ്യര് ഇവര്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല അത് എന്റെ ക്യാരക്ടർ അല്ല എങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടുന്നില്ല, എനിക്കങ്ങനെ ആലോചിക്കാൻ പറ്റുന്നില്ല. ഓരോ കഥയും ഞാനിങ്ങനെ ഇത് ചെയ്തു വന്നു. ആ പാടെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്തത് ദൃശ്യത്തിന്റെയാണ്. അതിങ്ങനെ കറക്റ്റ് ഒരു ഇത് വന്നപ്പോ ആ ക്യാരക്ടറിനെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. ഇനിയിപ്പോ നാളെ കൂമനൊരു ഇതുണ്ടാവുമോ എനിക്കറിയില്ല, ചിലപ്പോ ഒരു നല്ല ഐഡിയ വന്നാൽ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും. അല്ലാതെ അവിടുന്ന് കൂമന്റെ മീൻസ് ആ ക്യാരക്ടറിനെ എടുത്തു ഈ ക്യാരക്ടറിനെ എടുത്തു ഞാനിങ്ങനെ അന്നേരം അങ്ങനെ ഒരു ഐഡിയ ഒന്നും പോകുന്നില്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. അതാണ് എന്റെ പ്രശ്നം.
പക്ഷെ അത്തരം ഒരു സിനിമ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പൊ ഇത്തരം ഈ.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഒരു സ്ക്രിപ്റ്റ്, ഇത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കണ്ടേ? ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അവിടെയാണ്. നമുക്ക് ചുമ്മാ ഇരുന്ന് പറയാം അവിടെ ഇരുന്നിട്ട്. ഞാനിപ്പോ പുറത്തുനിന്ന് സ്ക്രിപ്റ്റ് എടുക്കുന്നുണ്ട്. അയ്യോ ദൈവം, ഇത് പറഞ്ഞാൽ തുടങ്ങും ഒരബദ്ധം പറ്റി. അല്ല, ഞാൻ പറഞ്ഞ ഇങ്ങനത്തെയൊക്കെ ഐഡിയ ക്യാരക്ടർ എല്ലാം കൂടെ ഒരു ഐഡിയ വരുവാണെങ്കിൽ ചെയ്യാം. കാരണം ദൃശ്യം 2-ന്റെ സമയത്ത് ഒരബദ്ധം പറ്റി, 3ക്ക് എവിടെയോ കഥയുണ്ടെങ്കിൽ ഞാൻ തമാശയായിട്ട് അടിച്ചു. അത് കഴിഞ്ഞപ്പം എൻ്റെ മെയില് ആക്ച്വലി ബ്ലോക്ക്ഡായി. സീരിയസ്ലി ആ മെയില് ബ്ലോക്ക്ഡായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് മറന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ ആരാണ്ട് പറഞ്ഞു സാറ് തന്നെ അതുപോലെ എനിക്ക് അതിനകത്ത് ആ ടൈം ലൈൻ വെച്ചിട്ട് കാണിച്ചു തന്നപ്പോൾ ഞാൻ നോക്കി, ശരിയാ, ഞാനൊരു തമാശയായിട്ട് പറഞ്ഞതാണ്. ഞാനങ്ങനെ ചിന്തിക്കുന്നില്ല. അതാണ് പ്രശ്നം. ഈ ഇതിന്റെ പേരിൽ ആരും അയക്കണ്ട കേട്ടോ.
ആസിഫ്, ഈ ഇപ്പൊ മഞ്ജു തുടക്കത്തിൽ പറഞ്ഞ ഈ സിനിമയുടെ പ്രൊമോഷൻ വലിയ രീതിക്കാണ് പോകുന്നത്. എത്രയോ പല ടൈമായിട്ട് ആസിഫ് എന്ന ഇന്റർവ്യൂ നൽകാൻ വരുന്നുണ്ട്, ക്യാമ്പസിൽ പോകുന്നു, ഇപ്പൊ പ്രസ് മീറ്റ് നടന്നു. ഈ സിനിമയുടെ ഒരു വിശ്വാസ്യത വീണ്ടും വർദ്ധിക്കുകയാണ് പ്രേക്ഷകർക്ക്. അത് എങ്ങനെ കാണുന്നു?
അല്ല, നമ്മൾ ഏത് പ്രൊഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അതിന്റെ മാർക്കറ്റിങ്ങിന് അതിൻ്റെതായ എഫേർട്ട് എടുക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സിനിമ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ചെയ്യണം, അല്ലെങ്കിൽ ആ സിനിമ കാണാൻ ഒരു തോന്നൽ ഉണ്ടാക്കണം എന്നുള്ളത് നമ്മുടെ മാർക്കറ്റിങ്ങിന്റെ വലിയൊരു അത്യാവശ്യമുള്ളൊരു അതാണ് മാർക്കറ്റിംഗ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് എല്ലാ സിനിമയ്ക്കും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു സിനിമ വരുമ്പോൾ നമ്മളൊരു പുതിയ നരേറ്റീവ് ഉള്ള ഒരു സിനിമയാണ്. അപ്പൊ ഇതിന്റെ അകത്ത് ട്രെയിലർ കാണുമ്പോൾ കിട്ടുന്നൊരു മൂഡുണ്ടല്ലോ, ആ മൂഡ് വെച്ചിട്ട് ഈ സിനിമയ്ക്ക് ആളെ കൊണ്ടുവരണമെങ്കിൽ, ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കണമെങ്കിൽ നമ്മളൊരു എഫേർട്ട് വേണം. പിന്നെ ഇൻഡസ്ട്രി വലുതാവുകയാണ്. അപ്പൊ ഒരുപാട് നല്ല സിനിമകൾ വരുന്നു. ഇപ്പൊ ഈ വർഷം എടുക്കുമ്പോ ഇതില് ഈ വർഷം ഇറങ്ങിയ എല്ലാ സിനിമകളും അത്യാവശ്യം ഒരു ആവറേജ് അബോവ് ആവറേജ് ലെവലിൽ അഭിപ്രായങ്ങൾ നേടിയ സിനിമയാണ്. അപ്പൊ അങ്ങനെ ഒരു വലിപ്പം ഇൻഡസ്ട്രിക്കും ഫീൽ ചെയ്യണം എന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ എഫേർട്ട് ഇട്ട് മാർക്കറ്റ് ചെയ്യുന്നത്.
ആസിഫ് ഇപ്പൊ ഈ റെയിലിൽ തല വെച്ച് നിൽക്കുന്ന, തല വെച്ച് ട്രെയിൻ വരുന്നത് കാണുന്ന ആ ഒരു ഷോട്ട് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും മൂന്നാം പിറയിലെ കമലഹാസനെയും ശ്രീദേവിനെയൊക്കെ ഓർമ്മ വരും. അല്ലെങ്കിൽ പല്ലിൽ കറിയിട്ട ഒരു ആക്ടർ ഓടി നടന്ന് നടക്കുന്നു, അപ്പൊ കറുത്ത പക്ഷികളിലെ ശ്രീ മമ്മൂക്കേനെ ഓർമ്മ വരും. ഇതൊക്കെ ചെയ്യുമ്പോൾ ആസിഫ് ഖാന്റെ മനസ്സിൽ എന്തൊക്കെയാ വരിക?
എന്റെ മനസ്സിൽ രഘു മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കാര്യം അർഫാസ് അത്ര രസമായിട്ടാണ് എനിക്ക് ആ ക്യാരക്ടർ പറഞ്ഞു തന്നിരുന്നത്. പിന്നെ ഒത്തിരി സമയമെടുത്താണ് നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്തത്. ഈ പറയുന്ന പോലെ പെർഫോമൻസിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ഒരുപാട് റിഹേഴ്സൽസും ഒരുപാട് വർക്ക്ഷോപ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എല്ലാ ഡീറ്റെയിലിങ്ങും ആ ക്യാരക്ടേഴ്സിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഏച്ചുകെട്ടലായി പോകരുത് ആ ക്യാരക്ടർ. അപ്പൊ അത് ഭയങ്കര ഒറിജിനലായിട്ട് നിൽക്കാനുള്ള എല്ലാം എന്റെ ഭാഗത്തുണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒരു റെഫറൻസോ അല്ലെങ്കിൽ വേറെ ആളുകൾ ചെയ്തത് കൊണ്ട് എനിക്കും ഇങ്ങനൊരു വേഷം വേണം, പണ്ട് ഇങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സാധനം ചെയ്താൽ സ്റ്റേറ്റ് അവാർഡ് അടിക്കാം എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇത് ഈ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട് ഈ സിനിമയെ ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്തത്.
ആസിഫ് അലി, ഇപ്പം ആസിഫ് അലി മലയാളികൾ എവിടെയുണ്ടോ അവരെല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു നടൻ തന്നെയാണ്. അതിലൊന്നുകൂടെ പേര് തെളിച്ചാണ്. ഇപ്പം നമുക്ക് ഏറ്റവും സന്തോഷം ദുബായിൽ ഇപ്പോൾ അത് താങ്കളുടെ പേര് ഒഴുകി നടക്കാൻ തുടങ്ങിയാണ് എന്ന് ഞങ്ങൾ കേട്ടിരുന്നു. അതുമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്?
അല്ല, ഞാനും അറിഞ്ഞു, എനിക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്, ഒത്തിരി അഭിമാനം തോന്നി. അപ്പൊ അതിന്റെ താഴെ ഒരു കോമന്റ്, എന്നാ പിന്നെ ഇവനൊരു ചില്ലുകൂട്ടിലിട്ട് പുണ്യാളനായിട്ട് പ്രഖ്യാപിക്കുന്നു. അപ്പൊ അതും എല്ലാം ഇതിന്റെ ഭാഗമാണ്. അങ്ങനെ ഒരാൾക്ക് തോന്നി, അത് ഒരുപാട് സന്തോഷം.
ആസിഫ് അലിയോട് സംസാരിച്ചവര്?
ഇല്ല, ഞാനും അത് ന്യൂസിലൂടെയാണ് അറിയുന്നത്. എനിക്ക് അദ്ദേഹത്തിന് ഒരുപാട് പരിചയമുണ്ട്, പക്ഷെ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അത് ഞാനും കേട്ടപ്പോ എനിക്കും തോന്നി അത് കുറച്ച് ഓവറായി പോയില്ലേ.
Thank you so much. അപ്പൊ എല്ലാവരും Thank you so much.
മൊത്തം എടുത്തോ.